പൊളിയാ കേട്ടോ, സൂപ്പർ, അടിപൊളി. എല്ലാവരും ഉണ്ടാക്കണം, എല്ലാവരും ചായ ഉണ്ടാക്കി കുടിച്ചു നോക്കണം. ഫ്രണ്ട്സ്, Bibi'sfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു കട്ടൻ ചായ ഉണ്ടാക്കിയാലോ? കട്ടൻ ചായ, അടിപൊളി കട്ടൻ ചായ. അതിൻ്റെ പേര് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, മുഹബത്ത് ചായ. എങ്ങനെയുണ്ട്? നല്ല പേരാണോ? ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാം സ്കിപ്പ് ചെയ്യാൻ കാണണം കേട്ടോ വീഡിയോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ? നമ്മുടെ മുഹബത്ത് ചായക്ക് എന്തൊക്കെ ആവശ്യമായി വരുമെന്ന് നമുക്ക് നോക്കാവേ. ചായപ്പൊടി, ആവശ്യത്തിന് ചായപ്പൊടി, കാരണം നമുക്ക് ഓരോരുത്തരുടെ കടുപ്പത്തിനനുസരിച്ചാണേ. പിന്നെ പഞ്ചസാര, ഒരു നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ 2 തുള്ളി മതി, രണ്ടേ രണ്ട് തുള്ളി നാരങ്ങാ നീര് മതി. അതിനിപ്പോൾ എടുത്ത് വെച്ചെന്നുള്ളൂ. ഇഞ്ചി ഒരു പീസ് മതി, ഞാൻ മുറിച്ച് വെച്ചതാണ്, ഒരു പീസ് ഇഞ്ചി. പിന്നെ പുതിനയില, അതൊരു മൂന്നാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്, 2-3 ഇല മതി. 2 ഗ്രാമ്പു, ഒരു 3 കറുവപ്പട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. 2 ഏലക്ക. ഇത്രയും സാധനം മതി, നമുക്ക് അടിപൊളി ഒരു ചായ ഉണ്ടാക്കാം, മുഹബത്ത് ചായ. ഓക്കെ, നമുക്കൊന്ന് ചായ ഉണ്ടാക്കാം. ഇതിനകത്ത് ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തൊന്ന് ചതച്ചെടുക്കാവേ, എന്നിട്ട് നമുക്ക് ചായ ഇടാം. ആദ്യമായിട്ട് ഈ 2 ഗ്രാമ്പു, 2 ഏലക്ക, 2 കറുവപ്പട്ട, ഇത് നമുക്ക് ആദ്യം ഒന്ന് ചതയ്ക്കണം. അതിനുശേഷം നമുക്ക് ഒരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് ചതയ്ക്കാവേ. ഇത് ഞാൻ ചതച്ചിട്ട് വരാവേ. നമ്മൾ ചെറുതായിട്ട് ചതച്ചെടുത്തിട്ടുണ്ടേ. പിന്നെ അതിൻ്റെ അകത്ത് ഒരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് വെള്ളം വെച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്തിട്ട് ഇതിട്ട് കൊടുക്കാവേ. നമ്മൾ ഒരു 2.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടേ. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാൻ പോവാണേ. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാവേ. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അതൊന്ന് നന്നായിട്ട് തിളച്ചിട്ട് അതിൻ്റെ അകത്ത് ആ സത്തൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. ഒരു മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. കണ്ടോ, പയ്യെ കളറ് മാറുന്നുണ്ടോ? അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തിളച്ച് ഇത് കണ്ടില്ലേ, കളറൊക്കെ മാറിയിട്ടുണ്ട്, സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളേ, കണ്ണന്തവിൻ്റെ ആയതുകൊണ്ട് ഒറ്റ സ്പൂണ്. നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാവേ. പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, ഇത് മൊത്തം ഇടണോ നോക്കട്ടെ. 4 സ്പൂണ്.
തിളച്ചോട്ടെ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മുഹബത്ത് ചായ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് 2 ഗ്ലാസ്സിലേക്ക് മാറ്റാം. എന്നാൽ നമുക്ക് കുടിച്ച് നോക്കാം അങ്ങനെ ഉണ്ടെന്നേ കേട്ടോ. ഓക്കെ, ഗ്ലാസ്സിലേക്ക് ഒഴിക്കുവാണേ. ഇനി ഈ നാരങ്ങയുടെ ഓരോ തുള്ളിയല്ല, 1.5 തുള്ളി വെച്ച് മതിയേ. മതി, 2 തുള്ളി. പുതിനയില ഓരോന്ന് നമുക്ക് നിലക്കി കൊടുക്കാവേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സ്പെഷ്യൽ മുഹബത്ത് ചായ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. പൊളിയാ കേട്ടോ, സൂപ്പർ, അടിപൊളി. എല്ലാവരും ഉണ്ടാക്കണം, എല്ലാവരും ചായ ഉണ്ടാക്കി കുടിച്ചു നോക്കണം, അടിപൊളിയാണ്, ഗ്യാരണ്ടി. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് തന്നെ അടുത്ത വീഡിയോ കാണാം. ബൈ.